IPL 2025 സീസണിലെ ഇതുവരെയുള്ള മത്സരങ്ങൾ എടുക്കുകയാണ് എങ്കിൽ ഏറ്റവും കൂടുതൽ സ്കോർ നേടിയ ടീമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. തങ്ങളുടെ ആദ്യ മത്സരത്തിലായിരുന്നു 286 എന്ന പടുകൂറ്റൻ സ്കോർ ഹൈദരാബാദ് സ്വന്തമാക്കിയത്. അതോടെ ഈ സീസണിൽ ആർക്കും നേരിടാൻ സാധിക്കാത്ത ഒരു ടീമായി ഹൈദരാബാദ് മാറിയെന്ന് ഏവരും വിധിയെഴുതി. എന്നാൽ പിന്നീടുള്ള മത്സരങ്ങളിൽ കണ്ടത് മറ്റൊന്നായിരുന്നു. എതിരാളികളുടെ ബൗളിംഗ് പട ഹൈദരാബാദ് ബാറ്റർമാരെ നിരമ്പരിശാക്കുന്ന കാഴ്ച ആരാധകരെ ഞെട്ടിക്കുന്നതായിരുന്നു. കഴിഞ്ഞ ദിവസം ഹൈദരാബാദിന്റെ എതിരാളികൾ ഗുജറാത്ത് ടൈറ്റൻസ് ആയിരുന്നു. ടോസ് നേടിയ ഗുജറാത്ത് ഹൈദരാബാദിനെ ബാറ്റിംഗിന് അയച്ചു. ശേഷം സിറാജിന്റെ കെണിയിൽ വീണ ട്രാവിസ് ഹെഡ് മുതൽ ഹൈദരാബാദിന്റെ ഓരോ മുൻനിര ബാറ്റർമാരും വീണു തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് മറ്റൊരാളുടെ റിയാക്ഷനുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അത് മറ്റാരുടെയും ആയിരുന്നില്ല, സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഉടമ കാവ്യ മാരന്റേതായിരുന്നു. IPL-ലെ വെടിക്കെട്ട് ഓപ്പണർമാരായി അറിയപ്പെട്ട ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും തുടർച്ചയായി ഈ മത്സരത്തിലും ബിഗ് ഇന്നിങ്സ് കളിക്കാതെ മടങ്ങിയപ്പോൾ കാവ്യ മാരൻ ഗാലറിയിൽ നിന്ന് നിരാശയുള്ള ആംഗ്യം കാണിക്കുകയും പിറുപിറുക്കുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. IPL-ലെ വെടിക്കെട്ടുകാരുടെ ടീമായ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിക്കുകയായിരുന്നു ഗുജറാത്ത് ടൈറ്റൻസിന്റെ ബൗളിംഗ് പട. മുഹമ്മദ് സിറാജ് അപാര ഫോമിൽ പന്തെറിഞ്ഞപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദ് 20 ഓവറിൽ 152 റൺസിന് ഓൾ ഔട്ടായി. 4 ഓവർ മാത്രമെറിഞ്ഞ സിറാജ് 17 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 4 വിക്കറ്റ് നേടി. പ്രസിദ്ധ് കൃഷ്ണയും സായി കിഷോറും 2 വിക്കറ്റുകൾ വീതം നേടി. നിതീഷ് കുമാർ റെഡ്ഡി 34 പന്തിൽ 31 റൺസ് നേടി. ഹെൻറിച്ച് ക്ലാൻസ് 27 റൺസും കമ്മിൻസ് 22 റൺസും ഇഷാൻ കിഷൻ 17 റൺസും നേടി. അങ്ങനെ ഒന്ന് പൊരുതാൻ പോലും സാധിക്കാതെ ഗുജറാത്തിന് മുന്നിൽ ഹൈദരാബാദ് കീഴടങ്ങി. ഗുജറാത്ത് ടൈറ്റൻസിനോട് 7 വിക്കറ്റിന്റെ തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെ പ്രതികരണവുമായി സൺറൈസേഴ്സ് ഹൈദരാബാദ് ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസും രംഗത്തെത്തിയിരുന്നു. ഗുജറാത്തിന്റെ പേസർമാർ നന്നായി പന്തെറിഞ്ഞുവെന്നും പിച്ച് സ്പിൻ ബൗളിങ്ങിനെ തുണച്ചില്ലെന്നും കമ്മിൻസ് പറഞ്ഞു. ഹൈദരാബാദ് ഈ സീസണിൽ വലിയ പ്രതിസന്ധിയിലാണെന്നും കമ്മിൻസ് സമ്മതിച്ചു. പ്രശ്നങ്ങൾ പരിഹരിച്ച് തിരിച്ചു വരേണ്ടതുണ്ടെന്നും അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമവും തന്റെ ഭാഗത്തു നിന്നും ടീമിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും കമ്മിൻസ് പറഞ്ഞു. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ഗുജറാത്ത് ടൈറ്റൻസ് 7 വിക്കറ്റിന്റെ ജയമാണ് നേടിയത്. ഹൈദരാബാദിന്റെ 152 റൺസിന്റെ ടോട്ടൽ ഗുജറാത്ത് 16.4 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു. ഗുജറാത്തിന് വേണ്ടി ശുഭ്മാൻ ഗിൽ 61 റൺസും വാഷിംഗ്ടൺ സുന്ദർ 49 റൺസും റൂദർഫോർഡ് 35 റൺസും നേടി. തുടർച്ചയായ മൂന്നാം ജയമാണ് ഗുജറാത്ത് ഇതോടെ നേടിയത്. തുടർച്ചയായ നാലാം തോൽവിയാണ് ഹൈദരാബാദ് ഏറ്റുവാങ്ങിയത്. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ഗുജറാത്ത് ക്യാപിറ്റൽസിന്റെ ബൗളിംഗ് പട വരിഞ്ഞുകെട്ടുകയായിരുന്നു.
മുഹമ്മദ് സിറാജ് അപാര ഫോമിൽ പന്തെറിഞ്ഞപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദ് 20 ഓവറിൽ 152 റൺസിന് ഓൾ ഔട്ടായി. 4 ഓവർ മാത്രമെറിഞ്ഞ സിറാജ് 17 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 4 വിക്കറ്റ് നേടി. പ്രസിദ്ധ് കൃഷ്ണയും സായി കിഷോറും 2 വിക്കറ്റുകൾ വീതം നേടി. നിതീഷ് കുമാർ റെഡ്ഡി 34 പന്തിൽ 31 റൺസ് നേടി. ഹെൻറിച്ച് ക്ലാസൻ 27 റൺസും കമ്മിൻസ് 22 റൺസും ഇഷാൻ കിഷൻ 17 റൺസും നേടി. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഹൈദരാബാദ് ഉടമ കാവ്യയാണ് ഇപ്പോൾ താരം. അടുത്ത മത്സരത്തിലെങ്കിലും ടീം തിരിച്ചെത്തിയില്ല എങ്കിൽ കാവ്യയുടെ പ്രതികരണം എന്താകുമെന്ന് ഊഹിക്കാൻ പോലും പറ്റില്ലെന്നാണ് ഇപ്പോൾ ആരാധകർ പറയുന്നത്.